Hello guys, welcome back to Flickering Frames. ഒരിക്കലെങ്കിലും Munnar പോയിട്ടുള്ളവരായിരിക്കില്ലേ നിങ്ങളെല്ലാം? എന്നും അവധി കിട്ടുമ്പോൾ Munnar പോയി ആ തിക്കിലും തിരക്കിലുമൊക്കെ പെട്ടുകിടക്കാതെ മൂന്നാറിൻ്റെ തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടങ്ങളുടെ പറുദീസയായ മാങ്കുളത്തേക്കൊരു യാത്ര ചെയ്താലോ? എന്തുകൊണ്ട് മാങ്കുളം എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിതയും വെള്ളച്ചാട്ടങ്ങളുടെ ഊഷ്മളതയും കാട്ടാനകളുടെ നീരാട്ടും ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്നതാണ്. മാങ്കുളത്തേക്ക് എത്താനായിട്ട് ലോ റേഞ്ചിൽ നിന്നെത്തുന്നവർ അടിമാലിക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ മുൻപുള്ള മച്ചിപ്ലാവ് എന്ന സ്ഥലത്ത് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാൽ മാങ്കുളത്തെത്താവുന്നതാണ്. വലിയ വാഹനങ്ങളിൽ വരുന്നവർ കുറച്ചുകൂടി യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടി അടിമാലി ടൗണിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ച് കല്ലാർ എന്ന ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മാങ്കുളത്തെത്താൻ സാധിക്കും. Munnar ഇൽ നിന്ന് letchmi tea estate വഴിയും മാങ്കുളത്തെത്താൻ സാധിക്കും. മാങ്കുളത്ത് വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട പത്ത് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമതായി വരുന്നത് letchmi tea estate ആണ്. Munnar ഇൽ നിന്ന് യാത്ര തുടങ്ങുന്നവർക്ക് നേരിട്ടും കല്ലാർ വഴി വരുന്നവർക്ക് വിരിപാറ എന്ന ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞും ലക്ഷ്മി ടീ എസ്റ്റേറ്റിലെത്താൻ സാധിക്കും. തേയിലത്തോട്ടങ്ങളുടെ ഓരം ചേർന്ന് പോകുന്ന വളഞ്ഞു പുളഞ്ഞ റോഡുകളും തമിഴ്നാടിനെ ഓർമ്മിപ്പിക്കുന്ന ശൈലിയിലുള്ള അമ്പലങ്ങളും തണുത്ത കാറ്റും കോടയും നിരവധി ഫോട്ടോ പോയിന്റുകളും ലക്ഷ്മിയെ കൂടുതൽ മനോഹരിയാക്കുന്നു. ലക്ഷ്മി എസ്റ്റേറ്റ് തീരുന്നതിന് തൊട്ടു മുൻപാണ് നമ്മുടെ രണ്ടാമത്തെ സ്ഥലമായ kainagiri Waterfalls വരുന്നത്. അൻപത് രൂപയാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി ഫീസ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പുഴയുടെ സൈഡിലൂടെ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് നടന്നിറങ്ങാം. ഫ്രണ്ട്സും ഫാമിലിക്കുമൊപ്പം ഇറങ്ങിക്കുളിക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണിത്. മൂന്നാമതായി വരുന്നത് വിരിപാറ ടൈഗർ കേവാണ്. കൈനഗിരി വാട്ടർഫോളിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഇവിടെ വരെയുള്ളത്. അൻപത് രൂപയാണ് ഒരാൾക്കിവിടെ എൻട്രി ഫീ ആയി വരുന്നത്. ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ നടന്ന് പുഴയുടെ തീരം ചേർന്ന് നമുക്ക് ടൈഗർ കേവിൽ എത്തിച്ചേരാം. നാലാമതായി വരുന്ന സ്പോട്ട് നക്ഷത്രക്കുത്ത് എന്ന വെള്ളച്ചാട്ടമാണ്. സുകുമാരൻ കടയിൽ നിന്നും പാമ്പുകയം റൂട്ടിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ച് ബാക്കി കാൽനടയായി വേണം ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ. ടൈഗർ കേവിൽ നിന്ന് ഫോറസ്റ്റുകാരോടൊപ്പം ട്രെക്ക് ചെയ്തും ഇവിടെ എത്താൻ സാധിക്കും. കേരളത്തിൽ ആദ്യമായി സ്വന്തമായി ജലവൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പഞ്ചായത്ത് എന്ന ബഹുമതി മാങ്കുളത്തിന് നേടിക്കൊടുത്ത പവർ ഹൗസ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അഞ്ചാമതായി നക്ഷത്രക്കുത്തിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പെരുമ്പൻകുത്ത് വാട്ടർഫോൾസിൽ എത്തിച്ചേരാൻ സാധിക്കും. പത്ത് രൂപയാണ് ഒരാൾക്കിവിടെ എൻട്രി ഫീ ആയി വരുന്നത്. എൻട്രി ഫീ കൊടുത്ത ശേഷം പഞ്ചായത്ത് നിർമ്മിച്ച പവലിയനിൽ കയറി നിന്ന് മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യം ആസ്വദിക്കാൻ സാധിക്കും. ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തായി തന്നെ ആലുവ Munnar രാജപാതയുടെ ചരിത്രശേഷിപ്പായ ബ്രിട്ടീഷുകാർ പണിത പാലവും നമുക്ക് കാണാൻ സാധിക്കും. PERUMPANKUTH RIVER CROSSING ആണ് ആറാമത്തെ സ്ഥലം. തികച്ചും അഡ്വഞ്ചറസായി പുഴയിലൂടെ വാഹനം ഓടിക്കാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. അഡ്വഞ്ചറസ് എക്സ്പീരിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമായിരിക്കും ഇത്. പെരുമ്പൻകുത്ത് വാട്ടർഫോൾസിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഏഴാമത്തെ സ്പോട്ടായ ആറാം മൈൽ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നമ്മൾ എത്തുന്നത്. എൻട്രി ഫീ ഒന്നുമില്ലാതെ കയറാൻ പറ്റുന്നൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണിത്. വിശാലമായ പുഴയ്ക്ക് കുറുകെയുള്ള ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് സഞ്ചാരികളുടെ മനം കവരുന്നതാണ്. കോട മൂടിയ മലനിരകളും വെള്ളിവരകൾ പോലെയുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഈ ചുറ്റുപാടിന് കൂടുതൽ സൗന്ദര്യമൊരുക്കുന്നു. ഏകദേശം രണ്ട് കിലോമീറ്ററാണ് അടുത്ത സ്പോട്ടായ മുപ്പത്തിമൂന്ന് വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. സഞ്ചാരികൾക്ക് ഇറങ്ങിക്കുളിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള തട്ട് തട്ടുകളായി ഒഴുകുന്ന തികച്ചും സുരക്ഷിതമായൊരു വെള്ളച്ചാട്ടമാണിത്. കുടുംബത്തോടും കൂട്ടുകാരോടുമൊപ്പം ചിലവഴിക്കാൻ സാധിക്കുന്ന ഈ സ്ഥലത്തേക്കുള്ള വഴി മനോഹരവും അതോടൊപ്പം വീതി കുറഞ്ഞതുമാണ്. ഒൻപതാമതായി Anakulam ചെക്ക് ഡാമും KOZHIYALA WATERFALLSുമാണ് വരുന്നത്. മുപ്പത്തിമൂന്ന് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. Anakulam സിറ്റിയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാണ് ചെക്ക് ഡാമിലെത്തുന്നത്. Anakulam ചെക്ക് ഡാമിൽ ഭീതി കൂടാതെ സഞ്ചാരികൾക്ക് ഇറങ്ങാൻ സാധിക്കും. അവിടെ നിന്നും നേരെ സഞ്ചരിച്ചാൽ റോഡിൽ നിന്ന് തന്നെ കോഴിയള വാട്ടർഫോൾസും കാണാൻ സാധിക്കും. ഇതും ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ്.
Mankulam ട്രിപ്പിലെ അവസാനത്തെ സ്പോട്ടാണ് Anakulam. സഞ്ചാരികളേറെ വരുന്നതും ഏറ്റവും അധികം സമയം ചിലവഴിക്കുന്നതുമായ ഒരു സ്ഥലമാണിത്. കാട്ടിൽ നിന്നും കാട്ടാനകൾ കൂട്ടമായി എത്തുകയും ഓരിലെ വെള്ളം കുടിക്കുകയും അതിൽ കുളിക്കുകയും എല്ലാം ചെയ്യുന്ന കാഴ്ച സഞ്ചാരികളെ ഇവിടേക്ക് കൂടുതൽ ആകർഷിക്കുന്നു. മാങ്കുളത്തെത്തുന്ന സഞ്ചാരികൾ ഇവിടെ എത്താതെ തിരിച്ചു മടങ്ങാറില്ല. വേനൽക്കാലത്താണ് കാട്ടാനകൾ കൂടുതലായും ഇറങ്ങാറുള്ളത്. ലോ ബഡ്ജറ്റ് മുതൽ പ്രീമിയം ബഡ്ജറ്റ് വരെയുള്ള ഹോം സ്റ്റേകൾ, കോട്ടേജുകൾ എന്നിവ ഇവിടെയുണ്ട്. കൂടാതെ ജീപ്പ് സഫാരി, ട്രെക്കിംഗ് തുടങ്ങിയവയെ ഉപയോഗപ്പെടുത്തിയും സഞ്ചാരികൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. Munnar പോകുമ്പോഴോ ഇടുക്കിയിലേക്കൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴോ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് മാങ്കുളം. പുതിയ കാഴ്ചകൾ തേടി വരുന്ന ഒരു സഞ്ചാരിയെയും മാങ്കുളം ഒരിക്കലും നിരാശപ്പെടുത്തില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe and thanks for watching.